നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ കളഞ്ഞിട്ടുള്ള വേണ്ടാത്തൊക്കെ ഗുളിക ഉണ്ടാവൂലേ, അപ്പം അത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ bogainville ചെടി, bogainville ചെടി കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ. ഇടയ്ക്കൊന്ന് ഇതുപോലെ ചോടൊന്ന് ചെറിയൊരു കമ്പോ എന്തെങ്കിലും എടുത്ത് ഇങ്ങനെ കുത്തി ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാനും ചെടീൻ്റെ മുരടിപ്പ് മാറി നല്ല ഭംഗിയായിട്ട്. അപ്പോൾ പ്രത്യേകിച്ചും ഈ ഒരു ചെടിക്ക് നമ്മൾ ഒരുപാട് പരിപാലനമോ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കണ്ട. അത്യാവശ്യം നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് ഇരുപത് ദിവസമൊക്കെ കൂടുമ്പോൾ ചെറിയ എന്തെങ്കിലും ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുക. പിന്നെ ഇതിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളമാണ് ചാണകപ്പൊടി. അതുപോലെ തന്നെ നമ്മുടെ എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ചോട്ടിലിട്ട് കൊടുത്ത് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഇതിൻ്റെ ഇലകളിലോ ഫ്ലവറിലോ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കാരണം മറ്റു ചെടികളെ പോലെയല്ല bogainville. നമ്മൾ അല്ലാത്ത ചെടികളൊക്കെ നമ്മൾ ഫ്ലവറൊക്കെ നനച്ചു കൊടുക്കൂലേ, പക്ഷെ ഈ ഒരു ചെടീൻ്റെ ഫ്ലവർ നനച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫ്ലവർ മൊത്തം പൊഴിഞ്ഞ് താഴെ വീണ് കിടക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ചോട്ടിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇതിൻ്റെ കമ്പ് കട്ട് ചെയ്യുന്നത്, ഇപ്പം ഏകദേശം ഒരു മാസമൊക്കെ ആയിട്ടോ, ഒരു മാസം ഒരു അമ്പത് ദിവസമൊക്കെ ആയിട്ടുണ്ട് കമ്പ് കട്ട് ചെയ്തിട്ട് നമ്മൾ വളം കൊടുക്കുന്ന ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ കൊടുത്തൊരു റിസൾട്ടാണ് കേട്ടോ ഈ ഒരു bogainvilleയിൽ ഇപ്പോൾ ഫ്ലവർ ഇങ്ങനെ വരുന്നുള്ളൂ, ഒത്തിരി ആയിട്ടില്ല. പിന്നെ ഇത് നമ്മൾ കടുക് ചോറും അരച്ച് ഈ ഇതിൻ്റെ ചോട്ടിലൊക്കെ നമ്മളൊരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒരു നല്ല റിസൾട്ടാണ്. ഇതൊക്കെ പറഞ്ഞാൽ ഒരു മാസത്തിൽ രണ്ട് മൂന്ന് തവണ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഒക്കെ ചെയ്ത് കൊടുത്താൽ മതി, എപ്പോഴും ചെയ്യുന്നു വേണ്ട. പക്ഷെ അത് റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്ന സമയത്ത് ചെടീൻ്റെ ചോട് കമ്പെടുത്ത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പം ഇത് കഞ്ഞിവെള്ളമാണ്. അപ്പം കഞ്ഞിവെള്ളം നമുക്കൊക്കെ അറിയുന്നതാണ്, ഒരുപാട് നല്ലതാണ് നമ്മുടെ ചെടികൾക്ക്. കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ സാധാ വെള്ളമോ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ, ഏതും എടുക്കാം. അരി കഴുകി എടുത്ത വെള്ളമാണെങ്കിലും നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. പിന്നെ കഞ്ഞിവെള്ളം എന്ന് വെച്ചാൽ നമ്മൾ അതുപോലെ ചെടികൾക്ക് കൊടുക്കുകയല്ല, കുറച്ച് വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം കേട്ടോ കൊടുക്കാൻ. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഇച്ചിരി ഈസ്റ്റാണ് കേട്ടോ, നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്ക് കുറച്ച് ഈസ്റ്റ് എടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് പുളിക്കാൻ വെക്കണം. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇത് നമ്മുടെ ആസ്പിരിൻ ഗുളികയാണ്, നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതിനൊത്തിരി റേറ്റ് ഒന്നുമില്ല, ഇതൊരു അഞ്ചെണ്ണത്തിന് പിന്നെ എട്ട് രൂപയോ പത്ത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം അത് നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് ഇതുപോലെ, അപ്പം ഞാൻ ഇന്ന് ഒരു രണ്ട് ഗുളിക എടുത്തിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അലിഞ്ഞു ചേരാൻ കുറച്ച് പ്രയാസമുണ്ട്, കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് അപ്പം പുളിക്കാൻ എന്തായാലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം നമുക്ക് ഇത് കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കാം. അപ്പം ഇത് അലിയാൻ കുറച്ച് പ്രയാസമായതുകൊണ്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കുത്തി പൊട്ടിച്ച് ചതച്ച് പൊടിയാക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി, അങ്ങനെ ആയിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പം ഞാനിതാ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കിതൊന്ന് എടുക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലോണം ഒന്ന് വെള്ളം ചേർത്തിട്ട്, അപ്പൊ ഇത് ഒന്ന് നേർപ്പിച്ചെടുത്തിട്ട് വേണം കേട്ടോ. കാരണം ഇതിൽ ഈസ്റ്റ് ചേർത്തോണ്ട് നല്ലതുപോലെ വെള്ളം ചേർക്കണം. അപ്പൊ ഇത് കുറച്ച് ലൂസായിട്ട് നിന്നിട്ട് വേണം നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ, അല്ലെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. ഇതേപോലെ നിങ്ങൾ ചെടീൻ്റെ ചോട്ടിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചോട് ഇപ്പൊ വേര് ചീഞ്ഞു പോവാനും ചെടിക്ക് മുരടിപ്പ് വരാൻ തന്നെ ചാൻസ് ഉണ്ട്. പക്ഷെ ഇതിൽ നല്ലതുപോലെ വെള്ളം ചേർത്ത് കറക്റ്റായിട്ടുള്ള ആ രീതിയിലാണ് കൊടുക്കുന്നെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് കൊടുക്കുന്നൊന്ന് കാണിക്കാം. അപ്പൊ ഞാൻ എൻ്റെ അടുത്തുള്ള ഈ ഒരു bogainville ചെടീൻ്റെ ചോടൊക്കെ ഒന്ന് മെല്ലെ കുത്തി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, മെല്ലെ മെല്ലെ. അപ്പൊ ഇതിൻ്റെ ഒക്കെ കമ്പ് കട്ട് ചെയ്ത് വളം കൊടുക്കുന്നൊക്കെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട ഇട്ടതായിരുന്നു. രണ്ട് മൂന്ന് മാസം മുന്നൊക്കെ നമ്മൾ അതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കമ്പൊക്കെ കട്ട് ചെയ്തിട്ട് അത്യാവശ്യം നന്നായിട്ട് പൂക്കളുണ്ട്. പിന്നെ ഉലുവയും ചോറും അരച്ച് നമ്മൾ കഞ്ഞിവെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൂടുതൽ വെള്ളം നേർപ്പിച്ചിട്ടൊക്കെ ചെടിക്ക് വളമായിട്ട് കൊടുക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഒക്കെ പറഞ്ഞാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. ഒരിക്കലും നമ്മുടെ ചെടികൾക്ക് മുരടിപ്പ് വരില്ല. പിന്നെ അതുപോലെ തന്നെ ഫ്ലവറിനൊക്കെ നല്ല കളറ് കിട്ടാനും സഹായിക്കും. അപ്പൊ ഞാനിതിന്റെ ചോട് വേര് പൊട്ടാതെ അരു മാത്രം ഒന്ന് കമ്പോ ഇങ്ങനെ ഒരു കോലം എടുത്തിട്ട് നന്നായിട്ട് മെല്ലെ മെല്ലെ ഒന്ന് കുത്തി ഇളക്കി മണ്ണൊന്ന് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ വളം കൊടുക്കാൻ. പിന്നെ വളം കൊടുക്കേണ്ട ഒരു സമയം എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നാല് മണി അല്ലെങ്കിൽ അഞ്ച് മണി ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഒരു പത്ത് മണീൻ്റെ ഉള്ളിൽ കേട്ടോ, വെയിലൊക്കെ വരുന്നതിന് മുന്നേ വേണം. കാരണം bogainville നിങ്ങൾ വെച്ച് കൊടുക്കേണ്ടത് എന്നിട്ട് വെയിലത്താണ്. ഒരിക്കലും തണലിൽ വെക്കരുത്. തണലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഫ്ലവർ കുറവായിരിക്കും. നല്ല വെയിലും കിട്ടണം. അതുപോലെ തന്നെ വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെ, ഒന്നെങ്കിൽ രാവിലെ നനച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം നിങ്ങൾക്ക് നനച്ചു കൊടുക്കുക. ചോടൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. ഡെയിലി ഇല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നനച്ചു കൊടുക്കണം കേട്ടോ. എന്നാലാണ് ഫ്ലവർ ആണെങ്കിലും ഒക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുക. പിന്നെ നിങ്ങൾക്ക് bogainvilleൻ്റെ കമ്പുകൾ ഇപ്പൊ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെക്കണ്ട. കുറച്ച് ഒരു ജൂണൊക്കെ ആകുമ്പോൾ നമ്മളിതിൻ്റെ ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോൾ നമ്മൾ കമ്പുകൾ കട്ട് ചെയ്യും. അപ്പോൾ ആ കമ്പുകൾ നിങ്ങൾക്ക് തെർമോക്കോളിൽ കുത്തി വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് വേര് പിടിക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ പേജ് ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും ഒന്നും അറി അറിയിക്കാൻ വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.